Amrit Veni hair elixir presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E in association with Joyalukkas.
ഛോ, ഈ ആണുങ്ങൾക്ക് മാത്രം എന്താ ഇത്ര അധികം നെറ്റ് കെയറിലും ഹെയർ ലോസ് ഒക്കെ ഉണ്ടാവണേ?
ആണുങ്ങളുടെ ഹെയർ ലോസിന്റെ മേജർ റീസൺസ് തന്നെ ഡിഫറെന്റ് ആണ്. സ്കാൽപ്പിലുള്ള ഫൈവ് ആൽഫ റിഡക്ടേസ് എന്ന എൻസൈം നിങ്ങളുടെ ഹോർമോണുമായി ചേർന്ന് ഹെയർ ഫോളിക്കിൾസിനെ ചുരുക്കുന്നു. Amrutveni hair elixir for men use ചെയ്യൂ. പുരുഷന്മാർക്ക് വേണ്ടി ബയോടെക്നോളജി പ്രകാരം പ്രത്യേകം ഡെവലപ്പ് ചെയ്തത്.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് May പതിനഞ്ച് വ്യാഴാഴ്ച. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് ഇരട്ട പ്രഹരമായി മാറി ബലൂച്ച് പ്രക്ഷോഭം. പ്രശസ്ത എഴുത്തുകാരനും ബലൂച്ച് അവകാശങ്ങൾക്കുമായി വാദിക്കുന്നയാളുമായ മിർ യാർ ബലൂച്ച് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയതായി എക്സിൽ പ്രഖ്യാപിച്ചു. ഇതിനു പിന്നാലെ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ എന്ന സന്ദേശം സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ഇന്ത്യയോടും ഐക്യരാഷ്ട്രസഭയോടും അംഗീകാരത്തിനായി ബലൂച്ച് നേതാക്കൾ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ദില്ലിയിൽ ബലൂച്ച് എംബസി അനുവദിക്കണമെന്നാണ് മിർ യാർ ബലൂച്ച് ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തോട് മേഖലയിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ട അദ്ദേഹം ബലൂചിസ്ഥാനിലേക്ക് സമാധാന സേനയെ അയക്കാൻ ഐക്യരാഷ്ട്രസഭയോടും അഭ്യർത്ഥിച്ചു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് പാകിസ്ഥാൻ. ഇക്കാര്യം ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർത്താസ ഇന്ത്യയുടെ ജലവിഭവ മന്ത്രാലയ സെക്രട്ടറിക്ക് കത്തെഴുതിയതായി റിപ്പോർട്ടുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിനും പിന്നാലെയുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിലും യു എൻ സുരക്ഷാ സമിതിക്ക് തെളിവ് കൈമാറാൻ ഇന്ത്യയുടെ തീരുമാനം. ഭീകര സംഘടനകളെ നിർണ്ണയിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഉപരോധ സമിതിയുടെ മോണിറ്ററിംഗ് സംഘത്തെ അംബാസിഡർ പി ഹരീഷ് നയിക്കുന്ന ഇന്ത്യൻ പ്രതിനിധി സംഘം കാണും. അതിനിടെ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ പാലിക്കുമെന്നതടക്കമുള്ള ഉറപ്പുകൾ U N secretary general Antonio ഗുട്ടറസിന് ഷഹബാസ് ഷെരീഫ് നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ട് കേന്ദ്രം. നിയന്ത്രണ രേഖയോ അതിർത്തിയോ കടക്കാതെയാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയതെന്ന് കേന്ദ്ര സർക്കാർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. പരമ്പരാഗത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ Pechora missile, Osa A K, LAD എന്നീ ലോവർ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുവെന്നും കേന്ദ്രം വ്യക്തമാക്കി. പത്ത് ഉപഗ്രഹങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യം ആസൂത്രണം ചെയ്യാൻ ഉപയോഗിച്ചതെന്നും പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങളെ അടക്കം ബൈപ്പാസ് ചെയ്യാൻ ഇന്ത്യക്കായി എന്നും ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് ആക്രമണം പൂർത്തിയാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ പുതിയ ഡ്രോൺ പ്രതിരോധ സംവിധാനം പരീക്ഷിച്ച് ഇന്ത്യയിലെ സ്വകാര്യ പ്രതിരോധ കമ്പനി. ഹാർഡ് കിൽ മോഡിൽ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കുന്ന ഭാർഗവാസ്ത്ര എന്ന ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ് പരീക്ഷിച്ചത്. നാഗ്പൂർ ആസ്ഥാനമായ സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡാണ് പരീക്ഷണം നടത്തിയത്. സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും പരീക്ഷണം പരിശോധിക്കാൻ എത്തി.
ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യത്തിന് പിന്നാലെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് പതിമൂന്ന് സൈനികരെന്ന് പാകിസ്ഥാൻ. ആറിടങ്ങളിലായി ഇരുപത്തിനാല് ആക്രമണങ്ങൾ നടന്നുവെന്നും പാക് സൈനിക വക്താവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നേരത്തെ പതിനൊന്ന് പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് പാക് സൈന്യം പറഞ്ഞിരുന്നത്. നാൽപ്പത് പാക് പൌരന്മാർ കൊല്ലപ്പെട്ടുവെന്നും വാർത്താ സമ്മേളനത്തിൽ പാക് സൈനിക വക്താവ് അവകാശപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു പാർട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലെന്നും ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ജയ്ഹിന്ദ് റാലി സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ കോൺഗ്രസ് കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ അറിയിച്ചിരുന്നുവെന്നും അതുവഴി രാജ്യം ഒറ്റക്കെട്ടാണ് എന്ന സന്ദേശം നൽകിയെന്നും ജയറാം രമേശ് പറഞ്ഞു. പാക് പതാകകൾ വിൽക്കരുതെന്ന് ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾക്ക് നിർദ്ദേശം നൽകി കേന്ദ്ര സർക്കാർ. ഓൺലൈൻ സൈറ്റുകൾ വഴി രാജ്യത്ത് പാക് പതാകകളുടെ വിൽപ്പന പാടില്ലെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. നിലവിൽ വിൽപ്പനയ്ക്ക് വെച്ച പാക് പതാകയുടെ ചിത്രമുള്ള എല്ലാ വസ്തുക്കളും പ്ലാറ്റ്ഫോമിൽ നിന്ന് പിൻവലിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കേണൽ സോഫിയ ഖുറേഷിയെക്കുറിച്ച് നടത്തിയ അപകീർത്തികരവും സ്ത്രീവിരുദ്ധവുമായ പരാമർശങ്ങളിൽ കേസെടുക്കാൻ പോലീസിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. മധ്യപ്രദേശ് മന്ത്രി വിജയ് ഷായ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാനാണ് മധ്യപ്രദേശ് ഹൈക്കോടതി ഉത്തരവിട്ടത്. വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്ത കോടതി വിജയ് ഷായ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ ബി ജെ പി നേതാവ് വിജയ് ഷായ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. വിജയ് ഷായ്ക്കെതിരെ നടപടിയെടുക്കാൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവാണ് പോലീസിന് നിർദ്ദേശം നൽകിയത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം പാക് ആക്രമണത്തെ വിജയകരമായി ചെറുത്തെന്ന് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്. ഗ്രൌണ്ട് പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒപ്പം ആകാശ് തീർ മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞു. വ്യോമാക്രമണം നടത്തിയ പാകിസ്ഥാന് നേരെ നരകം പോലെ ആക്രമണം നടത്താൻ ആകാശ് തീറിന് കഴിഞ്ഞു. മുൻനിര പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താനും പെട്ടെന്ന് തന്നെ പ്രതിരോധ സംവിധാനങ്ങളെ തയ്യാറാക്കാനും കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് ആകാശ് തീർ എന്നും ബെൽ വ്യക്തമാക്കി. പാകിസ്ഥാന് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയതിന് ഹരിയാനയിൽ യുവാവ് അറസ്റ്റിൽ. ഹരിയാനയിലെ പാനിപ്പത്തിലെ വ്യവസായശാലയിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുന്ന നൌമാൻ ഇലാഹിയെയാണ് പാനിപ്പത്ത് പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഉത്തർപ്രദേശിലെ കൈരാന സ്വദേശിയാണെന്ന് പോലീസ് പറഞ്ഞു. ഇന്ത്യയുടെ കടുത്ത എതിർപ്പിനിടെ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് പാകിസ്ഥാന് വീണ്ടും സാമ്പത്തിക സഹായം. ദീർഘകാല വായ്പാ പദ്ധതിയായ എക്സ്റ്റൻഡഡ് ഫണ്ട് ഫെസിലിറ്റി പ്രകാരം രണ്ടാം ഗഡുവായ എണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് I M F പാകിസ്ഥാന് നൽകിയത്.
കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ കാൽനടയാത്രയ്ക്കിടെ യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിൽ സംഘർഷം. C P M Malappattam local committee ഓഫീസിന് മുന്നിലാണ് ഇന്നലെ വൈകുന്നേരത്തോടെ സംഘർഷം ഉണ്ടായത്. പ്രവർത്തകർ തമ്മിൽ കുപ്പിയും കല്ലും പരസ്പരമെറിഞ്ഞു. കഴിഞ്ഞ ദിവസം അടുവാപ്പുറത്ത് കോൺഗ്രസിന്റെ ഗാന്ധി സ്തൂപം തകർക്കുകയും പിന്നാലെ യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ വീട് ആക്രമിക്കപ്പെടുകയും ചെയ്തതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുക്കുന്നത്. ഇതിനു പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് നടത്തിയ മാർച്ച് സി പി എം തടയുകയും സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് മാർച്ച് നടത്തിയത്. ഗുണ്ടകളും കൊലയാളികളും ഉൾപ്പെടെയുള്ള ക്രിമിനലുകളുടെ സംഘമായി കേരളത്തിലെ സി പി എം പൂർണ്ണമായും മാറിയെന്ന് വ്യക്തമാക്കുന്ന സംഭവമാണ് കണ്ണൂരിലെ മലപ്പട്ടത്തുണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. K Sudhakaran M P പ്രസംഗിക്കുന്നതിനിടെ വേദിക്ക് നേരെ കല്ലെറിയാനും പദയാത്രയ്ക്ക് നേതൃത്വം നൽകിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉൾപ്പെടെയുള്ളവരെ കയ്യേറ്റം ചെയ്യാനും സി പി എം ക്രിമിനലുകൾ ശ്രമിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ. ഈ സംഭവത്തിൽ ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താലും കുഴപ്പമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളന ഭാഗമായുള്ള പൊതുചടങ്ങിലാണ് താൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഇരുപത്തിയാറ് വർഷം മുൻപ് നടത്തിയ തെരഞ്ഞെടുപ്പ് കൃത്രിമത്തെപ്പറ്റി സുധാകരൻ വെളിപ്പെടുത്തിയത്. ഇത്തവണ സ്കൂൾ തുറന്നാൽ രണ്ടാഴ്ച കുട്ടികൾക്ക് ക്ലാസ്സിൽ പുസ്തക പഠനം ഉണ്ടാവില്ല. പകരം ലഹരി മുതൽ പൊതുമുതൽ നശിപ്പിക്കൽ വരെയുള്ള സാമൂഹിക വിപത്തുകളിൽ കുട്ടികളെ ജാഗ്രതപ്പെടുത്താനുള്ള ബോധവൽക്കരണം നടത്താനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ഇതിനായി പൊതുമാർഗരേഖയുണ്ടാക്കി അധ്യാപകർക്ക് രണ്ട് ദിവസത്തെ ശില്പശാല സംഘടിപ്പിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. നിപ്പ സമ്പർക്ക പട്ടികയിലുള്ളവർ ഐസൊലേഷൻ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പരിശോധനാ ഫലം നെഗറ്റീവായാലും ഇരുപത്തൊന്ന് ദിവസം ഐസൊലേഷനിൽ തന്നെ തുടരണം. മലപ്പുറം ജില്ലയിൽ നിപ്പ ബാധയുമായി ബന്ധപ്പെട്ട് ഇന്ന് ആരും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. പുതുതായി കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ലെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. വൈദ്യുതി ബില്ലിൽ രേഖപ്പെടുത്തുന്ന ബിൽ തുകയും മറ്റ് അത്യാവശ്യ വിവരങ്ങളും മാഞ്ഞു പോകാതെ നോക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം V Geetha. Electricity board computer വഴി പ്രിന്റ് ചെയ്ത് നൽകുന്ന ബില്ലിലെ അക്ഷരങ്ങൾ വളരെ വേഗം മാഞ്ഞു പോകുന്നതായി ആരോപിച്ച് പെരുമൺ സ്വദേശി ഡി ദേബാർ എന്നയാൾ സമർപ്പിച്ച പരാതിയിലാണ് നടപടി.
വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയായ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനെതിരെ ബാർ കൌൺസിൽ നടപടി. അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ ഇന്നു മുതൽ പ്രാക്ടീസ് ചെയ്യുന്നത് ബാർ കൌൺസിൽ വിലക്കി. അച്ചടക്ക നടപടി കഴിയുന്നതുവരെയാണ് വിലക്ക്. ബെയ്ലിൻ ദാസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നും ബാർ കൌൺസിൽ അറിയിച്ചു. സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ മർദ്ദനത്തിനിരയായ ജൂനിയർ അഭിഭാഷക ശ്യാമിലിയെ സന്ദർശിച്ച് നിയമമന്ത്രി പി രാജീവ്. വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് വഞ്ചിയൂർ കോടതിക്ക് മുന്നിലുള്ള ഓഫീസിലെത്തി അഭിഭാഷകയെ കണ്ടത്. എല്ലാ പിന്തുണയും സർക്കാർ അഭിഭാഷകയ്ക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്ന ബൃന്ദാവൻ ഫുഡ് പ്രൊഡക്റ്റിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയതിൽ നടപടി. സ്ഥാപനത്തിനെതിരെ റെയിൽവേ ഒരു ലക്ഷം രൂപ പിഴ ചുമത്തി. അന്വേഷണത്തിനായി റെയിൽവേ ഉന്നതതല സമിതി രൂപവൽക്കരിച്ചു. കോർപ്പറേഷന്റെ ലൈസൻസ് ഇല്ലാതെ എറണാകുളം കടവന്ത്രയിൽ പ്രവർത്തിച്ച സ്ഥാപനത്തിലാണ് പരിശോധന നടത്തിയത്. സമസ്തയ്ക്കും ലീഗിനുമിടയിലെ സമവായ ചർച്ചകൾ പാളുന്നുവെന്ന് റിപ്പോർട്ടുകൾ. മുഷാവറ യോഗത്തിന് മുൻപായി ലീഗ് വിരുദ്ധ പക്ഷം രഹസ്യയോഗം ചേർന്നെന്നാണ് പുതിയ ആരോപണം. യോഗത്തിന് നേതൃത്വം നൽകിയ ഉമർ ഫൈസിക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി പരസ്യമായി രംഗത്തെത്തി. കോൺഗ്രസ് ഭരിക്കുന്ന തൃക്കാക്കര നഗരസഭയിൽ കണക്കുകളിൽ ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയുടെ ക്രമക്കേടെന്ന ഓഡിറ്റ് റിപ്പോർട്ട് തള്ളി ചെയർപേഴ്സൺ രാധാമണി പിള്ള. തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ മനഃപൂർവ്വം നഗരസഭയെ താഴ്ത്തിക്കെട്ടാനുള്ള നീക്കമാണിതെന്ന് സംശയിക്കുന്നതായും നഗരസഭാ ഭരണസമിതി അഴിമതി നടത്തിയിട്ടില്ലെന്നും അവർ പറഞ്ഞു. കൊച്ചിയിൽ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്താണ് പ്രതികരണം. കൈക്കൂലി കേസിൽ കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയ്ക്ക് ജാമ്യം. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കൈക്കൂലി കേസിൽ ഏപ്രിൽ മുപ്പതിനാണ് സ്വപ്നയെ വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. വനം വകുപ്പ് ഓഫീസിലെത്തി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ജനീഷ് കുമാർ എം എൽ എ വിമർശിച്ച് സി പി എം നേതാവ് ജി സുധാകരൻ. ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ജനം അഹങ്കാരം പ്രതീക്ഷിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴയിൽ എൻ ജി ഒ യൂണിയൻ പൂർവ്വകാല നേതൃസംഗമത്തിലായിരുന്നു സുധാകരന്റെ പരസ്യ വിമർശനം. കോട്ടയം അയർക്കുന്നത്ത് പെൺമക്കളുമായി യുവ അഭിഭാഷക ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. മരിച്ച ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെയും ഭർത്തൃപിതാവ് ജോസഫിന്റെയും ജാമ്യമാണ് തള്ളിയത്. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് നടപടി. മുൻപ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയും ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.
India Pak സംഘർഷത്തിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായി പ്രതികരിച്ചതിന് ശശി തരൂർ എം പിക്ക് കോൺഗ്രസ് നേതൃത്വത്തിന്റെ താക്കീത്. വ്യക്തിപരമായ അഭിപ്രായം പറയാനുള്ള സമയമല്ല ഇതെന്നും പാർട്ടിയുടെ അഭിപ്രായം പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കണമെന്നും നേതൃത്വം തരൂരിനോട് നിർദ്ദേശിച്ചു. റിയാദിൽ നടന്ന അമേരിക്ക അറബ് ഉച്ചകോടിക്ക് സമാപനം. ചരിത്രപ്രധാനമായ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൊവ്വാഴ്ചയാണ് റിയാദിലെത്തിയത്. ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ സൌദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അൽ സൌദിന്റെയും കിരീടാവകാശി മുഹമ്മദി ബിൻ സൽമാന്റെയും ക്ഷണപ്രകാരം അറബ് രാജ്യങ്ങളിലെ നേതാക്കളും സൌദിയിലെത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറായും കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ സൌദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും തുർക്കി പ്രസിഡന്റ് റജബ് സയ്യിബ് എർദോഗാനും പങ്കെടുത്തു. തുർക്കി പ്രസിഡന്റ് ഫോൺ വഴിയാണ് പങ്കെടുത്തത്. മുപ്പത്തിമൂന്ന് മിനിറ്റ് ദൈർഘ്യമേറിയതായിരുന്നു കൂടിക്കാഴ്ച. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാർ കൂടിക്കാഴ്ച നടത്തുന്നത്. റിയാദിനെ ഒരു പ്രധാന ലോക ബിസിനസ് കേന്ദ്രമാക്കിയതിന് സൌദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ പ്രശംസിച്ച് U S president Donald Trump. റിയാദിൽ ബിസിനസ് ഉന്നതരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് സൌദി രാജകുമാരനെ പ്രശംസിച്ചത്. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാറുണ്ടോ എന്നാണ് ട്രംപ് ചോദിച്ചത്. ഔദ്യോഗിക സന്ദർശനത്തിനായി U S president Donald Trump ഖത്തറിലെത്തി. ഇന്നലെ രാവിലെ റിയാദിൽ നടന്ന ജി സി സി ഉച്ചകോടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ടിരുപതോടെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റിനെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani നേരിട്ടെത്തി സ്വീകരിച്ചു. ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് വേദിയാകുന്ന ഖത്തർ വൻ വരവേൽപ്പാണ് അമേരിക്കൻ പ്രസിഡന്റിനായി ഒരുക്കിയത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനത്തിനിടെ ഖത്തർ എയർവേസും യു എസ് വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങും ഇരുപതിനായിരം കോടി ഡോളറിന്റെ കരാറിൽ ഒപ്പിട്ടു. ഇതനുസരിച്ച് നൂറ്ററുപത് ബോയിംഗ് വിമാനങ്ങൾ ഖത്തർ വാങ്ങും. ബോയിങ്ങിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറാണ് ഇത്.
അരുണാചൽ പ്രദേശിലെ നിരവധി സ്ഥലങ്ങളുടെ പേര് മാറ്റാനുള്ള ചൈനയുടെ നീക്കത്തെ തള്ളിക്കളഞ്ഞ് ഇന്ത്യ. വടക്കുകിഴക്കൻ സംസ്ഥാനം എല്ലായ്പ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്ന യാഥാർത്ഥ്യത്തെ ചൈനയുടെ ഇത്തരം ബുദ്ധിശൂന്യമായ നീക്കങ്ങളാൽ തടയാനാകില്ലെന്ന് ഇന്ത്യ പറഞ്ഞു. ചൈന അവകാശവാദം ഉന്നയിക്കുന്ന അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ ചൈനീസ് പേരുകളുടെ പട്ടിക ബീജിംഗ് വീണ്ടും പുറത്തിറക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയത്. കുവൈത്ത് അമീറിന്റെ അധികാരത്തെയും അവകാശങ്ങളെയും പരസ്യമായി ചോദ്യം ചെയ്തതിന് സാൾട്ടി ചീസ് എന്നറിയപ്പെടുന്ന ഒരു ബ്ലോഗർക്ക് രണ്ടു വർഷത്തെ കഠിന തടവ് ശിക്ഷ വിധിച്ച അപ്പീൽ കോടതിയുടെ വിധി കാസേഷൻ കോടതി ശരിവച്ചു. പ്രതി എക്സ് പ്ലാറ്റ്ഫോമിൽ അമീറിനെ അപകീർത്തിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്യുന്ന പ്രസ്താവനകൾ എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തതിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാണ് നടപടി. തുർക്കിയിലെ ഇനോനു സർവകലാശാലയുമായുള്ള ധാരണാപത്രം റദ്ദാക്കിയതായി ജവഹർലാൽ നെഹ്റു സർവകലാശാല. രാജ്യസുരക്ഷ പരിഗണിച്ചാണ് ഈ തീരുമാനമെന്ന് ജെ എൻ യു അറിയിച്ചു. ജെ എൻ യു രാജ്യത്തിനൊപ്പമെന്നും സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു. ലാളിത്യത്തിന്റെയും സത്യസന്ധതയുടെയും ആഗോള പ്രതീകമായിരുന്ന യുറഗ്വായ് മുൻ പ്രസിഡന്റ് ഹോസെ മൊഹീക്ക അന്തരിച്ചു. എളിമയാർന്ന ജീവിതശൈലി കൊണ്ട് ലോകത്തെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ അഞ്ചു വർഷക്കാലം യുറഗ്വായുടെ പ്രസിഡന്റായിരുന്ന മൊഹീക്ക. പ്രസിഡന്റ് പദവിയിലായിരുന്നപ്പോഴും അദ്ദേഹം തന്റെ പഴയ ഫാം ഹൌസിലാണ് താമസിച്ചിരുന്നത്. ഗർഭാവസ്ഥയുടെ ആദ്യ നാളുകളിലുള്ള ഗർഭഛിദ്രം, സ്വവർഗ വിവാഹം എന്നിവ രാജ്യത്ത് നിയമവിധേയമാക്കി. വിനോദോപാധി എന്ന നിലയ്ക്ക് ലോകത്താദ്യമായി കഞ്ചാവ് നിയമവിധേയമാക്കിയ ഭരണാധികാരിയാണ് മൊഹീക്ക. രണ്ട് തവണ ഒളിമ്പിക് മെഡൽ ജേതാവായ നീരജ് ചോപ്രയെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ചു. പ്രതിരോധ മന്ത്രാലയം ഇന്ന് പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.